ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ഒരുപാട് നാളത്തെ ഒരാഗ്രഹം ഇന്നങ്ങോട്ട് സാധിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നാടായ തൃശ്ശൂരാണ് താമസിക്കുന്നതെങ്കിൽ കൂടിയിട്ട് ഇവിടുത്തെ മെയിൻ മെയിൻ കാര്യങ്ങളൊന്നും നമ്മളിതുവരെ കാണുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പേരിലാണ് കുറേ കാര്യങ്ങളൊക്കെ കാണാനും അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ അതൊന്ന് കവർ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അല്ലെങ്കിൽ മടി പിടിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ചിട്ട് ചിലപ്പോൾ അറിയാതെ തന്നെ പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ എന്താ പറയുക ചുറ്റുവട്ടവും കാര്യങ്ങളും പോലീസുകാരും ജനക്കൂട്ടങ്ങളൊക്കെ നിൽക്കുന്നുണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ഇന്ന് ആനോട്ടാണ്. ഞാനപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട് നടന്നു വരുന്ന വഴിക്ക് ഏട്ടനോട് പറഞ്ഞു, ആൾക്കാരൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്, ആരും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷെ വന്ന് നോക്കിയപ്പോഴുണ്ടടാ നമ്മുടെ കിഴക്കേ നട മൊത്തം ജനങ്ങളാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് പേരൊക്കെയല്ലേ കാണുള്ളൂ. അങ്ങേയറ്റം തൊട്ടിട്ട് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നട വരെ അമ്മാതിരി ജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്, ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രത്യേകത എന്താ വെച്ചാലുണ്ടല്ലോ, പല പല ജാതിയിലുള്ള ആൾക്കാരിത് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അങ്ങനെ എൻ്റെ ജാതി ഇതല്ല, ഞാനിത് കാണണ്ട എന്നൊന്നും വിചാരിക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പോൾ അവർക്കും അത് കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ട് അവർ വന്ന് നിൽക്കണ കണ്ടപ്പോൾ മനസ്സിലൊരു സന്തോഷം തോന്നി. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണല്ലോ അല്ലേ? അങ്ങനെ ചിന്തിച്ചിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ കുറേ പണികൾ നടക്കുന്നുണ്ട്. പുതിയതായിട്ട് കുറേ എന്താ പറയുക കവാടങ്ങളും കാര്യങ്ങളൊക്കെ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക വെള്ളമൊക്കെ കുറച്ച് ഭാഗത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. എന്തായാലും ഇത് അവസാനം കോമഡി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കാണാം കേട്ടോ. അതെന്താ വെച്ചാൽ വീഡിയോയുടെ ഇടയ്ക്കാണ് ആ സംഭവം വരുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അത് മനസ്സിലാവാതെ പോട്ടോ നിങ്ങൾക്ക്. മഞ്ജുളാളിൻ്റെ അവിടെ തൊട്ടിട്ട് ഈ ചേട്ടന്മാരിങ്ങനെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചേച്ചിമാർ പറയണ്ടായിരുന്നു ഒരു ട്രിപ്പ് ആദ്യമേ നനയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ഇതിപ്പോൾ സെക്കൻഡ് ട്രിപ്പാണെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അവർ വരുന്നതിനെക്കാട്ടും മുന്നേ അടുത്ത നന കഴിഞ്ഞിട്ടുണ്ടാവുമെന്നൊന്നും അറിയില്ല. കാരണം ആനകളുടെ കാല് പൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യണത് കേട്ടോ. അവരെ നമ്മൾ നമിക്കുക തന്നെ വേണം. കാരണം ഇത്രയും ശ്രദ്ധിച്ച് നമ്മുടെ ആനകളെയൊക്കെ കൊണ്ട് നടക്കണേന് ഭയങ്കരമായിട്ട് എന്താ പറയുക നമിക്കണം കേട്ടോ. കുറേ പോലീസുകാരുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വീഡിയോയുടെ അവസാനമായിട്ട് കാണാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, ഞാനും പിള്ളേരും ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇതിപ്പം മണി ഉണ്ടല്ലോ, നമ്മുടെ അമ്പലത്തിൽ നിന്ന് മണി കൊണ്ട് ഓടാണ്. പണ്ടൊക്കെ എനിക്ക് അറിയില്ല, ഈ ചേച്ചിമാർ എൻ്റെ അടുത്ത് നിന്നോണ്ട് ചേച്ചിമാർ പറഞ്ഞു തന്ന കഥയാണ് കേട്ടോ. അതായത് ആദ്യമൊക്കെ ഈ മണി ഉണ്ടല്ലോ, ഇവരിവിടുന്ന് ഓടിപ്പോയിട്ട് ആർക്കാണോ മണി കെട്ടണത് ആദ്യം ആ ആന ഓടി വരും, അങ്ങനെയായിരുന്നു അത്രേ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും മണി കെട്ടിക്കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഓടാണ് ചെയ്യാത്രേ. നമ്മളിത് ആദ്യമായിട്ട് കാണുന്നോണ്ടേ, ഞാൻ സാധാരണഗതിയിൽ പത്രം വായിക്കാത്ത ആളായത് കൊണ്ടും TV-യിൽ ന്യൂസ് കാണാത്ത ആളായതുകൊണ്ടും ഇന്ന് വരെ ഞാൻ ആനോട്ടം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും വരി നേരെയൊക്കെ ആയിട്ട് ഓടി വരും എന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു സ്ഥലം നോക്കി പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്. അവിടെ ക്യാമറാമാൻമാർ വന്ന് കുറ്റി അടിച്ചതോടുകൂടി നമ്മുടെ വ്യൂ പോയി കിട്ടിയിട്ടോ. പിന്നെ അതല്ലാതെ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആന ഓടി വരുന്നത് കണ്ടോട് കൂടിയിട്ട് അവരും ഒന്നിങ്ങനെ ഫ്രണ്ടിലേക്ക് ആനോട് കൂടിയിട്ട് കറക്റ്റ് നമുക്ക് ആ ഒരു വ്യൂ നന്നായിട്ട് മറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അകലേന്ന് ഒരാന ഓടി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും. പക്ഷെ അടുത്തെത്തുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ആന ഓടി വരുന്നത് കണ്ടപ്പോൾ തന്നെ നമുക്കായാലും ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ളിൽ കൂടെ ഒരു പേടിയുണ്ട് കേട്ടോ, എങ്ങാനും ആന ഒന്ന് തിരിഞ്ഞാൽ കഴിഞ്ഞില്ലേ കാര്യം. പിന്നെ നമ്മുടെ ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. ബാക്കിയുള്ളിടത്തൊക്കെ കണ്ടില്ലേ വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മാത്രമാണ് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഓടുന്ന കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, അടുത്തത് എന്താണ് എന്താണ് സംഭവം. അപ്പോൾ നമ്മുടെ ആനക്കുട്ടൻ എന്താ ഓടി വന്നിട്ടുണ്ട്. ഗോപി കണ്ണനാണ് കേട്ടോ ഓടി വന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇവൻ തന്നെയായിരുന്നു എന്ന് തോന്നുന്നു, കാരണം എല്ലാവർക്കും ഇവൻ്റെ പേരൊക്കെ അറിയാം. അപ്പോൾ ചേച്ചിമാരൊക്കെ ഗോപികണ്ണനാണ് ഗോപികണ്ണനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ഞാൻ ഈ ആനയുടെ പേര് ആദ്യമായിട്ടാണ് കേൾക്കണത്. പക്ഷെ നമുക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയ ഒരാൾ അടുത്തതായിട്ട് ഓടി വരുന്നുണ്ട്. അല്ല, ഇയാളും അല്ല, ഇയാൾ കഴിഞ്ഞിട്ട് വേറൊരു അംഗം വരുന്നുണ്ട്. അപ്പോൾ വെള്ളം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കോമഡിയാണെന്ന്. വെള്ളം കണ്ടപ്പോൾ ഇവിടെ എന്തായിന്ന് വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ നടത്തായിട്ടുണ്ട് കേട്ടോ. ഇവൻ രവികൃഷ്ണനാണ്. പക്ഷേ ഇവനെയും എന്താ പറയുക, വെല്ലു വിളിച്ചുകൊണ്ട് അടുത്തതായിട്ടൊരു അതിഥി കടന്നു വരുന്നുണ്ട്. ആ അതിഥിയെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആൾ ഭയങ്കര ക്യൂട്ടാണ്. അതുപോലെ തന്നെ വെള്ളം കണ്ടോടുകൂടി ആളുടെ മട്ടും ഭാവമൊക്കെ മാറിയിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് താരം. പെണ്ണാണ് കേട്ടോ. അവൾ മാത്രമാണ് ഒരു പെണ്ണായിട്ടുണ്ടായിരുന്നത്. ഇത്രയും വലിയ കൊമ്പന്മാരുടെ ഒപ്പം നമ്മുടെ ദേവിക്കുട്ടി അടിപൊളിയായിട്ട് ഓടി വന്നിട്ടുണ്ട്. അവൾ അവിടം വരെ ഓടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും നടന്ന് ക്ഷീണിച്ച് അലമ്പി ഹാസ എന്താ പറയുക നാശകോശമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ മടിയന്മാരായിരുന്നു കേട്ടോ. നമ്മുടെ ദേവിക്കുട്ടി പക്ഷേ നല്ല ഉഷാറായിട്ടാണ് അവിടെ നിന്ന് ഓടി വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഓരോരുത്തർ അവിടെ നിന്ന് നടന്ന് വരണുള്ളൂ. പക്ഷേ ഇവർക്ക് മടിയായിട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ചേച്ചിമാർ പറഞ്ഞത് ആദ്യം ആരാണോ ഓടിയെത്താ, പിന്നെ ബാക്കിയുള്ളവരാരും അങ്ങനെ ഓടേണ്ട ആവശ്യമില്ല അത്രേ. പിന്നെയൊക്കെ ഉള്ളവരൊക്കെ നടന്നാൽ മതി എന്നാണ് പറയണ കേട്ടത്. പക്ഷേ എപ്പോഴോ എവിടെയോ ഞാൻ കണ്ടതിൽ 2-3 ആനകളൊക്കെ ഓടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൊരു ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അതായത് TV-യിൽ പണ്ട് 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 പണ്ട്, എപ്പോഴൊന്നുമല്ല കേട്ടോ. യൂട്യൂബിൽ നമ്മൾ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്ത് എന്താ പറയുക വ്ളോഗ് എടുക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ തുടങ്ങിയതിന് ശേഷം എനിക്ക് എന്താണെങ്കിലും നമ്മുടെ ഇവിടേക്കുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് കാണാനും പോകാനൊക്കെ ഇപ്പോൾ ഒരു ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കണ്ടൻറ്റ് വേണമല്ലോ, നമ്മൾ കണ്ടൻറ്റ് തേടി നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് എന്നും വെറൈറ്റി സംഭവങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കണമല്ലോ. എന്നും അടുക്കളയും അല്ലെങ്കിൽ പരിപ്പ് കൊത്തിക്കാച്ചുന്നതും കടല കൊത്തിക്കാച്ചുന്നതും കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടാവില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എനിക്കും അതൊരു ബോറടിയായിട്ട് മാറും. ഇതൊക്കെ ആകുമ്പോൾ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, നമ്മുടെ നാടല്ലാണ്ട്, അതായത് തൃശ്ശൂരല്ലാണ്ട് പല പല ജില്ലകളിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവർക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. പിന്നെ നിങ്ങൾ ഈ ആനേനെ ഒന്ന് ശ്രദ്ധിച്ചേ, അവൻ്റെ കൊമ്പ് കണ്ടോ, എന്തൊരു വലിയ കൊമ്പാലേ. അപ്പം അമ്മൂട്ടി പറയുന്നു എന്തോ ഒരു വലിയ കൊമ്പാന്ന്. സത്യമായിട്ടോ കാണുമ്പോൾ നമുക്ക് ശരിക്കും പേടിയാവും കേട്ടോ. അവൻ്റെ പേരും നല്ല രസമാണ് കേട്ടോ, ചെന്താമരാക്ഷൻ. നല്ലൊരു പേരാണ് അല്ലേ ചെന്താമരാക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ കൃഷ്ണൻ്റെ പേര് തന്നെയാണ് കേട്ടോ ചെന്താമരാക്ഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വേറൊരു നല്ല ഉണ്ടപ്പക്രൻ ആനയുണ്ട് കേട്ടോ. അവനാണ് ബാക്കിൽ വരുന്നത് എന്നാണ്, കടന്നു പോയോന്നറിയില്ല. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, അവിടെയുള്ള ചേച്ചിമാരൊക്കെ എന്നെ കുറേ കമൻസ്, അതായത് അവരവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നതാ. ഇവൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതായത് ഭയങ്കര സൈസുള്ള ആനയാണ് ഇത്ര ഗുരുവായൂരത്തെ, നന്ദൻ എന്നാണ് പേര്. അപ്പോൾ ഇവൻ ഒടുക്കത്തെ സൈസാണെന്നാണ് പറഞ്ഞത്. ശരിയാണ് കേട്ടോ, നോക്കുമ്പോൾ ഇവന് സൈസ് ഇത്തിരി കൂടുതലാണ്. ഇവനെയൊക്കെ കണ്ടില്ലേ, ഇത്തിരി ക്ഷീണിച്ച കോലത്തിലൊക്കെയല്ലേ നിൽക്കണേ. പക്ഷെ മറ്റോൻ തിന്ന് കൊഴുത്ത് ഉണ്ടപ്പക്രുമായിട്ട് ഇനി ഇരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ ആനകളൊക്കെ കണ്ടപ്പോൾ, ഞാൻ പൊതുവേ ആനപ്രേമിയൊന്നല്ല, പക്ഷെ എനിക്ക് ഇന്ന് കണ്ടപ്പോഴുണ്ടല്ലോ ഭയങ്കര ഒരു പാവോ ക്യൂട്ട്നെസ്സോ അങ്ങനെ എന്തൊക്കെയോ ഫീൽ ചെയ്തു കേട്ടോ. എന്താണെന്നറിയില്ല, അവരുടെ നോട്ടം കാരണമാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്ക് ആനക്കഥയിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ആനക്കഥ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. എൻ്റെ അച്ഛന് ആനേനെ ഭയങ്കര പേടിയാണ് കേട്ടോ. പണ്ട് ബുള്ളറ്റ് ഉണ്ടായിരുന്നു പാപ്പന്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ വീട് പണി നടക്കുമ്പോൾ ബോംബെയിൽ നിന്ന് അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും ഞാനും അമ്മായിയും കൂടിയിട്ട് വീട് പണി കാണാൻ വേണ്ടി പോന്നു. തിരിച്ച് വരുന്ന വഴിക്ക്, അതായത് ബുള്ളറ്റ് കുടു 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 വെച്ചിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മുടെ ആയിരങ്കണ്ണി പൂരം ഇപ്പോൾ കഴിഞ്ഞില്ലേ, ആ ആയിരങ്കണ്ണി അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു. അച്ഛന് ഈ ആനേനെ പേടിയായതുകൊണ്ട് തന്നെ അച്ഛൻ ആ ഭാഗത്തേക്കൊന്നും പോവില്ല, അച്ഛൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അവിടെയാണ് നമ്മുടെ തറവാടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ആനേനെ കണ്ടതും ഞാൻ കുഞ്ഞു കുട്ടിയായിരുന്നു അന്ന്, എനിക്ക് തോന്നുന്നു ഒരു 4 വയസ്സ് 5 വയസ്സ് ആ ഒരു പ്രായമൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ എന്താ പറയുന്നത്, ദേ ആനാന്ന് പറഞ്ഞിട്ട് കൈ ഒന്ന് ചൂണ്ടി കാണിച്ചതും അച്ഛൻ പേടിച്ചു. നേരെ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടായിരുന്നു, അതുമ്പോൾ കൊണ്ടുപോയി കളിക്കിട്ടോ. അത്രയും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആരും വീഴെ പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷേ ദേ ആ ഒരു ആനാന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛൻ മരിക്കണ വരെയും വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം ആ ഒരു സ്റ്റോറി ഉണ്ടല്ലോ. കാരണം എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും, എപ്പോഴും ഓർമ്മയുണ്ടാവും. ഞാനിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വെച്ചിരിക്കുന്നതാണ്. എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, രശ്മി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതുപോലെ നിനക്ക് പറയാൻ എന്തോരം കഥകളാണ്. സത്യമാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ കഥകൾ എൻ്റെ മനസ്സിലിങ്ങനെ കുറേ കഥകളുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കുറേ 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 കാര്യങ്ങൾ. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങൾക്ക് വ്ളോഗിലൊക്കെ ഇങ്ങനെ പറയൂലേ. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മുടെ ഓനോട്ടം എന്നൊക്കെയാണ് പറയുന്നത്, ആനോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഏട്ടനായിട്ട് പൂര അടിയായിരുന്നു കേട്ടോ. തെറ്റ് ഏട്ടൻ്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ ഇന്ന് ഏട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് പാരിതോഷികം വേണമെന്ന് പറഞ്ഞു കേട്ടോ. പാരിതോഷികം എന്ന് പറഞ്ഞാൽ സമ്മാനമാണെന്നുള്ള കാര്യം ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷേ ഞാൻ ഏട്ടനോട് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്, എനിക്ക് പാരിതോഷികം വേണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് കട്ട്ലേറ്റും ചായ അടിച്ചോളാൻ പറഞ്ഞു. എന്തായാലും ഏട്ടൻ പറഞ്ഞില്ലെങ്കിലും നമ്മളങ്ങോട്ട് കയറെങ്കിൽ കൂടിയിട്ട് എൻ്റെ പാരിതോഷികമായിട്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നേരത്തെ ഞാനൊരു ഈ വീഡിയോയിൽ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നമ്മളൊരു ഇംഗ്ലീഷ് ചേർത്തിനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ആ എന്താ പറയുക, ആ ചേച്ചി എന്ന് പറയാം അല്ലേ? ആ ചേച്ചി നമ്മുടെ ഗ്രീസി എന്നാണ് അല്ലേ? ഗ്രീസ് അല്ലേ മുട്ടി? അതെ, ഗ്രീസി എന്നാണ് കേട്ടോ. അവരുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. നല്ലൊരു പേരായിരുന്നു, ചെറിയൊരു കുഞ്ഞ് രണ്ട് വാക്കുള്ളൊരു പേരായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. പക്ഷെ അത് ചേച്ചി ഏലിയൊന്നല്ല പോടന്ന്.
ഏലിയ ഏലിയല്ല,
അപ്പോൾ വേണ്ട. അപ്പോൾ പായ്മനൊക്കെ ജാതി വർത്താനം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫോട്ടോ എടുത്തിട്ടുണ്ട്, നമ്മുടെയൊക്കെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ സർപ്രൈസായിട്ട് പറയാം. അത് ഒരു ചെറിയ പെണ്ണല്ല കേട്ടോ. അതിനെ കണ്ടെങ്കിൽ ചെറിയ പെണ്ണിൻ്റെ പോലെ തോന്നൂലേ, പക്ഷേ അത് ഒരു ഗ്രാൻഡ്മയാണ്. രണ്ട് പേരക്കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അതിന് ഞാനത് കേട്ടപ്പോൾ കൂടി ഞെട്ടി. നമ്മളൊക്കെ ഗ്രാൻഡ്മ ആവുന്ന സമയത്ത് വടിയും കുത്തി നടക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ ആൾ ഇപ്പോഴും ചുറുചുറുക്കായിട്ട് നല്ല കുഞ്ഞു വാവയുടെ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പൊളിയാണ് ആൾ, നല്ല വൈബാണ് കേട്ടോ ആൾ. നന്നായി സംസാരിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇപ്പം ഞങ്ങൾ അമ്മയും മക്കളും കൂടെ എങ്ങോട്ടൊക്കെയാണ് നടക്കുന്നത് ഈ മോന്തി കയറി പിടിച്ചിട്ടെന്ന് അറിയോ? ട്രെൻഡ്സിലേക്കാണ് കേട്ടോ. ഗുരുവായൂർ ട്രെൻഡ്സ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിവരാവകാശ കമ്മീഷനിൽ വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്ത വിവരം. അപ്പോൾ നോക്കിയപ്പോൾ വലിയ കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയിട്ട് നമുക്ക് എയറോപ്ലെയിൻ എന്നൊക്കെയാണ് പറയുന്നത്, ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എനിക്കല്ല, പായൂരിനും അമ്മൂട്ടിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. മൊബൈലിൽ ആകെ 10% മാത്രം ചാർജ് വെച്ചിട്ടാണ് ഞാൻ ഈ കലാപരിപാടിക്കൊക്കെ മുതിർന്നത്. പേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ ഉള്ളിൽ പോയിട്ടൊരു വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മൾ, അതായത് ഞാനും അമ്മൂട്ടിയും കൂടിയിട്ട് കട്ട്ലേറ്റ് കഴിച്ചിരുന്നു എങ്കിൽ കൂടിയിട്ട് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പായും പാകം ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. ഈ ട്രെൻഡ്സിൽ കയറി ഇറങ്ങിയപ്പോഴേക്കും പായുവിനാകെ വിശപ്പും കാര്യങ്ങളൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പം മസാല ദോശ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്ത് ഞാനും അമ്മൂട്ടിയും കൂടെ വീണ്ടും ഒരു ഗ്ലാസ് ചായ കുടിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ നിങ്ങൾ ബെൽ ബട്ടണും അമർത്തണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നവർ എല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.